ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ കുറച്ച് നത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഒന്ന് പറ്റിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി, കൊടംപുളി എന്നിവ തയ്യാറാക്കി വെക്കണം. അത് എല്ലാം കൂടി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ മിക്സ് നമ്മളൊരു ചട്ടിയിലിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് കൊടംപുളി ചേർക്കുന്നു. എന്നിട്ട് കുറച്ച് അല്പം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് അത് കഴിഞ്ഞ് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാം. അതിലേക്ക് നമ്മൾ ഈ നത്തോലി ഇടുന്നു. ഇതിനെ ഇവിടെ vathal എന്ന് പറയും കേട്ടോ. ഇത് നന്നായി നമ്മൾ മിക്സ് ചെയ്യുന്നു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ അതിൻ്റെ മീതെ നന്നായി ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ചെറിയ തീ തീയിൽ സിമ്മാക്കി വെച്ചിട്ട് അടച്ചു വയ്ക്കുക. നത്തോലി റെഡി ആയിട്ടുണ്ട്.